ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വചനഭാഗം നമുക്കൊന്ന് ചിന്തിക്കാം. റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തി ആറ്.
അപ്രകാരം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടതുപോലെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ വ്യക്തമാകാത്ത വാക്കുകളോടുകൂടിയ ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നു.
നമ്മൾ ചില സമയത്തൊക്കെയും നമ്മുടെ ഉള്ളിൽ അകാരണമായ ഒരു ദുഃഖം, കനീഭവിച്ചൊരു ദുഃഖം, എന്താ കാരണമെന്ന് നമ്മൾ നോക്കിയാൽ ചിലപ്പോൾ അറിയാൻ പറ്റില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ മനുഷ്യർക്ക് പൊതുവേ ഉണ്ട്. ആ പ്രശ്നങ്ങളുമായിട്ടൊന്നും കൂട്ടിമുട്ടിച്ചാൽ പോലും തീരാത്ത രീതിയിലൊക്കെ ചിലപ്പോഴൊക്കെ ഈ ദുഃഖം ഉള്ളിൻ്റെ ഉള്ളിൽ, മനസ്സിലാണോ എന്ന് ചോദിച്ചാൽ മനസ്സിലാണ്, നമ്മൾ അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അതിൻ്റെയും കൂടെ കുറച്ചുള്ളിലായിട്ട് നമുക്കൊരു ദുഃഖം വരുന്നതായിട്ട് നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. എന്നാൽ നിലവിലുള്ള നമുക്കറിയാവുന്ന വിഷയങ്ങളുമായിട്ടൊക്കെ കൂട്ടിമുട്ടിച്ച് നോക്കുമ്പോൾ ഒട്ട് ആ പ്രശ്നം, ആ ഒരു ദുഃഖം അങ്ങ് മാറുന്നുമില്ല. ഇതെന്താണ് സാഹചര്യം എന്ന് നമ്മൾ വളരെ ആഴത്തിൽ ചിന്തിക്കുമ്പം ഇവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്താറിൽ പറയുന്നത് പോലെ, അതുപോലെ തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയിൽ നമ്മളെ സഹായിക്കുന്നു. വേണ്ടതുപോലെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ ആത്മാവ് തന്നെ വാക്കുകളിലൂടെ വ്യക്തമാക്കാനാകാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നു എന്ന് ഈ വാക്യത്തിൽ പറയുന്നു. സത്യവേദ പുസ്തകത്തിൽ അല്ലെങ്കിൽ വേറൊരു വേർഷൻ എഴുതിയിരിക്കുന്ന ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ, നമ്മുടെ ആത്മാവിനോട് ചേർന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉച്ചരിച്ചു കൂടാത്ത, എന്നാൽ ചിലതൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് അത് മനസ്സിലാകില്ല, അങ്ങനെയുള്ള ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നു എന്നാണ് നമ്മളവിടെ എഴുതി വായിക്കുന്നത്. എട്ടിൻ്റെ ഇരുപത്തേഴോട് വായിച്ചേ.
എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം മധ്യസ്ഥത വഹിക്കുന്നതുകൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ അറിയുന്നു.
ഈ മനുഷ്യൻ്റെ പ്രാർത്ഥനാ വിഷയം എന്ന് പറയുന്നത് ഒരു പരിധി വരെ അവൻ്റെ ആവശ്യങ്ങളാണ്. അതിനകത്തോട്ട് കുറച്ച് സ്തോത്രവും കുറച്ച് നന്ദിയും കുറേ ആത്മീയതയെല്ലാം കൂടെ കൂട്ടി കണക്ട് ചെയ്ത് മനുഷ്യൻ ആവറേജ് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ആവശ്യങ്ങളാണ്. ഈ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെയാണ് പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറയുന്നത്. പക്ഷേ ദൈവം പ്രസാദിക്കുന്ന പ്രാർത്ഥന അതല്ലെന്നും ഈ അക്ഷരികമായ പ്രാർത്ഥനകൾ ഒരു സമയം കഴിയുമ്പോൾ അതിന് മറുപടിയില്ലെന്നും എന്നാൽ മറുപടി ലഭിക്കേണ്ടതായ പ്രാർത്ഥനകൾക്ക് തക്കവണ്ണം ചില ചിന്തകളുണ്ടാകുന്നെന്നും ആ ചിന്തകൾ നമ്മളെ ദുഃഖത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊക്കെയാണ് നമ്മളിപ്പം ഈ വാക്യങ്ങളിലൂടെ വായിക്കുന്നത്. ഒരു വാക്യം വായിച്ചേ, സങ്കീർത്തനം നാൽപ്പത്തിരണ്ടിൻ്റെ അഞ്ച്.
എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്?
ആ വചനം അങ്ങനെ തന്നെ പറയുന്നു, ആത്മാവ് വിഷാദിച്ച് ഞരങ്ങും. ആ ആത്മാവ് വിഷാദിച്ച് ഞരങ്ങുമെന്ന് അവിടെ പറഞ്ഞിട്ട് അതിൻ്റെ പതിനൊന്നൂടെ വായിച്ചേ.
എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത്?
ആ എൻ്റെ ആത്മാവെ നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്താ? രണ്ട് വാക്കുകളിൽ പറയുകയാണ്, ആത്മാവ് വിഷാദിച്ച് ഞരങ്ങുന്നു. ആത്മാവിൽ ദുഃഖമുണ്ടോ എന്ന് ചോദിച്ചാൽ നാൽപ്പത്തിരണ്ടിൻ്റെ ആറൂടെ വായിച്ചേ.
എൻ്റെ ദൈവമേ, എൻ്റെ ആത്മാവ് എന്നിൽ വിഷാദിച്ചിരിക്കുന്നു.
ആ കണ്ടോ, ആത്മാവിൽ, എൻ്റെ ബൈബിളിൽ എഴുതിയേക്കുന്ന എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖം വന്നിട്ട് സങ്കടം വന്നിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിൽ ഇരിക്കുന്നു, വിഷാദിച്ചിരിക്കുന്നു എന്നവിടെ എഴുതിയേക്കുന്നത്. ഇനി ദാനിയേൽ ഏഴിൻ്റെ പതിനഞ്ച് വായിച്ചേ.
ദാനിയേൽ എന്ന ഞാനോ എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വ്യസനിച്ചു.
ആ
എനിക്കുണ്ടായ ദർശനങ്ങളാൽ ഞാൻ പരവശനായി.
ദാനിയേൽ എന്ന ഞാൻ എൻ്റെ ആത്മാവിൽ ദുഃഖിച്ചു, എൻ്റെ മനസ്സിലെ ദർശനങ്ങളാൽ ഞാൻ വിവശനായി തീർന്നു എന്നാ എഴുതിയേക്കുന്നത്. അതായത് ആത്മാവിൽ വ്യസനമുണ്ട്, ദുഃഖമുണ്ട്, അതുമൂലം വിവശതയുണ്ടാവും എന്നൊക്കെ നമ്മൾ ഇതിനകത്തുനിന്ന് വായിക്കുന്നു. ഇനി ദാനിയേൽ പത്തിൻ്റെ ഒന്ന് രണ്ടും വായിച്ചേ.
പാർസി രാജാവായ കോരെശിൻ്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ ബേൽത്ത്ശസ്സർ എന്നു പേരുള്ള ദാനിയേലിന് ഒരു കാര്യം വെളിപ്പെട്ടു.
ഉം. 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 ഉം.
ആ കാര്യം സത്യവും യുദ്ധത്തെക്കുറിച്ചുള്ളതും ആയിരുന്നു. ഒരു ദർശനത്തിലൂടെ ആ കാര്യത്തെക്കുറിച്ച് അവൻ മനസ്സിലാക്കി.
ഉം.
ആ കാലത്ത് ദാനിയേൽ എന്ന ഞാൻ മൂന്ന് ആഴ്ചവട്ടം മുഴുവനും ദുഃഖിച്ചുകൊണ്ടിരുന്നു.
ആ ദിവസങ്ങളിൽ ദാനിയേൽ എന്ന ഞാൻ മൂന്നാഴ്ചയായി ദുഃഖിച്ചുകൊണ്ടിരുന്നു. മൂന്നാഴ്ചയായി ദുഃഖിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം കണ്ടത് ഒരു ദർശനമാണ്. ഇനി വ്യക്തിക്കത് മനസ്സിലായി എന്നത് ആത്മീയമായി വളർന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ്. പക്ഷേ അല്ലാത്തവരെ സംബന്ധിച്ചും ഈ ദുഃഖം ഇങ്ങനെ നീണ്ടുപോകും. അതിൻ്റെ മൂന്നാമത്തെ വാക്യം പറയുന്നത്, മൂന്നാഴ്ച കഴിയുവോളം ഞാൻ സാധുഭോജനം കഴിക്കുകയോ മാംസം വീഞ്ഞ് എന്നിവ രുചിക്കുകയോ എണ്ണ തേക്കുകയോ ചെയ്തില്ല എന്നാണ് എഴുതിയേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ദുഃഖം ഏതാണ്ട് മൂന്നാഴ്ചയോളം നീണ്ട് പോയി എന്ന് എഴുതിയേക്കുന്നു. ഇനി ദാനിയേൽ തന്നെ എട്ടിൻ്റെ ഇരുപത്തേഴ് വായിച്ചേ.
എന്നാൽ ദാനിയേൽ എന്ന ഞാൻ ബോധരഹിതനായി കുറച്ചു ദിവസം രോഗിയായി കിടന്നു.
ഉം. ഉം. ആ
അതിനുശേഷം ഞാൻ എഴുന്നേറ്റ് രാജാവിൻ്റെ പ്രവൃത്തി നോക്കി.
ആ ഇതിനുശേഷം ദാനിയേൽ എന്ന ഞാൻ വളരെ ദിവസം ക്ഷീണിതനും രോഗിയുമായിരുന്നു. പിന്നീട് വീണ്ടും ഞാൻ എഴുന്നേറ്റ് രാജ്യകാര്യങ്ങളിൽ വ്യാപൃതനായി എന്നാണ് എഴുതിയേക്കുന്നത്. അതായത് ഈ ആത്മാവിൻ്റെ ലോകത്തിൽ കാണേണ്ടതുപോലെ കാര്യങ്ങൾ കാണുമ്പോൾ ദുഃഖവും ക്ഷീണവും പ്രയാസവും ഒക്കെ ഉണ്ടാവാം. ഇനി കണ്ടില്ലേ തന്നെ നമുക്കത് ഗ്രഹിക്കുന്നില്ലെന്നുള്ളതാണ് അതിൻ്റെ ആഴം. അങ്ങനെ വരുമ്പോൾ ആത്മാവിൽ ദുഃഖം ഉണ്ടാകുമ്പോൾ പലപ്പോഴും കാരണമില്ലാത്ത ദുഃഖമായി നമുക്കത് മനസ്സിലാവും. കാരണം നമ്മൾ നോക്കുമ്പോൾ ഇല്ല, അകാരണമായി കനീഭവിച്ച ഒരു ദുഃഖം. ഇനി ആത്മാവ് പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ദാനിയേൽ പത്തിൻ്റെ പത്തൊമ്പത് വായിച്ചേ.
ഏറ്റവും പ്രിയ പുരുഷ, ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, ബലപ്പെട്ടിരിക്കുക, ധൈര്യമായിരിക്കുക എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ബലപ്പെട്ടു.
ഉം. ആ.
യജമാനനെ, സംസാരിക്കണമേ, നീ എന്നെ ബലപ്പെടുത്തിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു.
ദാനിയേലിൻ്റെ അടുത്ത് അന്ന് വന്നത് ഒരു ദൂതപ്രമുഖനായിരിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കണം. ദൂതപ്രമുഖനായിരിക്കാം, കാരണം പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ മനസ്സിലാകുന്ന ഇത്രേ ഉള്ളൂ, ആ ആത്മാവ് അല്ലെങ്കിൽ ആ വ്യക്തി സംസാരിച്ചപ്പോൾ, ആത്മാവായ ആ വ്യക്തി സംസാരിച്ചപ്പോൾ ദാനിയേൽ ബലം പ്രാപിച്ചു, ശക്തി പ്രാപിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. അതിൻ്റെ പത്തും പതിനൊന്നും വായിച്ചേ.
അപ്പോൾ ഒരു കൈ എന്നെ സ്പർശിച്ചു, എന്നെ കാൽമുട്ടും ഉള്ളം കൈയും ഉറപ്പിച്ച് വിറയലോടെ നിൽക്കുമാറാക്കി.
ഉം. ഉം. ഉം.
അവൻ എന്നോട്, ഏറ്റവും പ്രിയ പുരുഷനായ ദാനിയേലേ, ഞാൻ നിന്നോട് പറയുന്ന വചനങ്ങൾ ശ്രദ്ധിച്ച് നിവർന്നു നിൽക്കുക, ഞാനിപ്പോൾ നിന്റെ അടുക്കൽ അയക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അവൻ ഈ വാക്ക് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ വിറച്ചുകൊണ്ട് നിവർന്നു നിന്നു.
ആ ഞാൻ വിറയലോടെ നിവർന്നു നിന്നു എന്ന് ഇതിനകത്ത് പറയുന്നു. പത്താം വാക്യം പറയുന്നു, അപ്പോൾ ഒരു കരം എന്നെ സ്പർശിച്ചു, അപ്പോൾ ഉള്ളം കൈയിലും കാൽമുട്ടിലും ഊന്നി വിറച്ചുകൊണ്ട് ഞാൻ നിന്നു. നമ്മൾ ഈ ഇപ്പോഴത്തെ ഈ ന്യൂജൻ സഭകളിലൊക്കെ കാണുന്ന കൃത്രിമ സൗഖ്യങ്ങളിലെ അഭിനയ വിദഗ്ധന്മാർ വന്ന്, അഭിനയ തൊഴിലാളികൾ വന്ന്, സൗഖ്യ തൊഴിലാളികൾ വന്ന് സൗഖ്യം അഭിനയിക്കുകയും സൗഖ്യ തൊഴിലാളികളെ വാടകയ്ക്കെടുക്കുന്ന ശുശ്രൂഷകന്മാർ വാടക സംവിധാനത്തിലൂടെ കാണിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളല്ല നമ്മളിവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് ദർശനം കണ്ട് ബലഹീനനായവൻ അല്ലെങ്കിൽ ദുഃഖമുണ്ടായി ബലഹീനനായവനെ ദൈവത്തിൻ്റെ ദൂതം വന്ന് തൊട്ടപ്പോൾ, കരസ്പർശിച്ചപ്പോൾ അവൻ ബലം പ്രാപിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഇതെങ്ങനെ നോക്കും ഒക്കും എന്ന് ചോദിച്ചാൽ അപ്പസ്തോല പ്രവൃത്തി ഒന്നിൻ്റെ എട്ടാണ് അതിൻ്റെ വാക്യം.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട്.
ഉം. ഉം. ആ മതി. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നാൽ നിങ്ങൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് വന്നാൽ ശക്തി പ്രാപിക്കും. എന്നിട്ട് റോമർ എട്ടിൻ്റെ ഇരുപത്തേഴ്.
എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം മധ്യസ്ഥത വഹിക്കുന്നതുകൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ അറിയുന്നു.
ആത്മാവ് വിശുദ്ധർക്കു വേണ്ടി ദൈവഹിതപ്രകാരം മധ്യസ്ഥത ചെയ്യുന്നു. ആത്മാവിൻ്റെ ചിന്ത എന്തെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ദുഃഖം ഘനീഭവിക്കുന്ന സമയങ്ങളിൽ കാരണം മനസ്സിലാകുന്നു ഇല്ലെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോണം, അത് ഒരാത്മീകമായ ശുശ്രൂഷ അവിടെ നടക്കുന്നുണ്ട്. പിതാവായ ദൈവത്തോട് പുത്രനായ യേശു ക്രിസ്തുവിൽ പരിശുദ്ധാത്മാവായ ദൈവം മധ്യസ്ഥത വഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. ആ മധ്യസ്ഥത ആത്മാവിൻ്റെ ചിന്ത എന്താണെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഈ നമ്മുടെ അകത്തെ ദുഃഖം നടക്കുമ്പോൾ തന്നെ നമ്മളുടെ യഥാർത്ഥത്തിലുള്ള ആവശ്യം എന്താണെന്ന് നമ്മുടെ ആത്മാവ് പരിശുദ്ധാത്മാവിൽ അറിഞ്ഞിട്ട് ആ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നു എന്നും, ചില ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ മറുപടി ഉണ്ടായി വരാനും ഈ ദുഃഖം കാരണമാകും. അതുകൊണ്ട് ആ ദുഃഖത്തെ സംബന്ധിച്ച് ഭാരപ്പെടണ്ട എന്ന് നമുക്കിതിനകത്ത് മനസ്സിലാക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങൾ നല്ല ദൈവമേ, കർത്താവെ, അടിയനെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവർ ഓരോരുത്തരും ഇതുപോലെ ഒരു ദുഃഖത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് അവരെ സ്പർശിക്കുവാനും ബലപ്പെടുത്തുവാനും അതിന് തക്ക മറുപടി വരുവാനും പിന്നീട് എഴുന്നേറ്റ് രാജ്യകാര്യങ്ങളിൽ വ്യാപൃതരാകുവാനും അവരെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ബലം പ്രാപിക്കുവാനും സ്വർഗത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള മറുപടി പ്രാപിക്കുവാനും ദൈവം അവരെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ബലം പ്രാപിക്കും, ശക്തി പ്രാപിക്കും, ലോകത്തിൻ്റെ അതിരുകൾ വരെ സാക്ഷികളാകും എന്ന് ഞങ്ങൾ വായിക്കുന്നെങ്കിൽ അത് സംഭവിക്കുവാൻ പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ, അടിയനെ അനുഗ്രഹിക്കണമേ, കർത്താവ് എല്ലാം യോഗ്യമായി ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.